മയ്യത്ത് കുളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ചില ആളുകൾക്ക് മയ്യത്ത് കുളി എന്താണെന്നറിയില്ല, മയ്യത്തിനെ എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടതെന്നറിയില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോയിൽ എങ്ങനെയാണ് ഒരാൾ മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്, സ്ത്രീകൾ എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടത്, പുരുഷന്മാരെങ്ങനെയാണ് കുളിപ്പിക്കേണ്ടത്, വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേട്ടാലോ. ഭൂരിഭാഗം ആളുകൾക്കുമുള്ള ഒരു സംശയമാണ്, ഉസ്താദെ, ഭാര്യ മരിച്ചാൽ ഭർത്താവിന് കുളിപ്പിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടോ? ഭർത്താവ് മരിച്ചാൽ ഭാര്യക്ക് കുളിപ്പിക്കാമോ? അങ്ങനെ എന്തെങ്കിലും നിയമം ഇസ്ലാമിലുണ്ടോ എന്ന് ചോദിക്കുന്ന ചില ആളുകളെങ്കിലും ഉണ്ടാകും. അവർക്കുള്ള ആ സംശയത്തിൻ്റെ മറുപടി നമ്മുടെ ഈ വീഡിയോയിലുണ്ട്. ഒരാൾ മരണപ്പെട്ട സമയത്ത് അയാൾ ജനാബത്തുകാരനായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീ മരണപ്പെട്ടപ്പോൾ അവൾ മെൻസസുകാരിയായിരുന്നു. ഈ സമയത്ത് മെൻസസിൽ നിന്നും അല്ലെങ്കിൽ ജനാബത്തിൽ നിന്നും ശുദ്ധിയാവാൻ ഒരു കുളി, മയ്യത്ത് കുളി മറ്റൊന്ന്, ഇങ്ങനെ രണ്ട് കുളി അവിടെ വേണ്ടതുണ്ടോ എന്ന ഒരു സംശയത്തിൻ്റെ മറുപടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. മയ്യത്ത് കുളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകൾ നീക്കാനും മയ്യത്ത് കുളി എങ്ങനെയാണെന്ന് പഠിക്കാനും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത് മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും പടച്ചവൻ മാറ്റിത്തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ നമ്മൾ കുളിപ്പിക്കൽ നിർബന്ധമാണ്, അല്ലെ? കുളിപ്പിക്കൽ നിർബന്ധമാണ്. ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടത്? ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കുളിപ്പിക്കാമോ? പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ കുളിപ്പിക്കാമോ? അങ്ങനെ അങ്ങനെ പല പല സംശയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് സംശയങ്ങൾ പറയാം. പിന്നെ മയ്യത്ത് കുളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ മയ്യത്ത് കുളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു മസ്അല എന്ന് പറഞ്ഞാൽ, മയ്യത്തിനെ ഒരു അടച്ചുറപ്പുള്ള, അതായത് ആളുകൾക്ക് കാണാൻ പറ്റുന്ന രൂപത്തിലല്ല മയ്യത്തിനെ ആദ്യം തന്നെ കിടത്തേണ്ടത്. എവിടെയാണ്? ഇപ്പോൾ നമ്മുടെ വീടിലാണെങ്കിൽ ഒരു റൂം, മയ്യത്തിനെ കുളിപ്പിക്കാൻ ഒരു റൂം എടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഹോളിൽ തന്നെയാണെങ്കിൽ അത് നാല് ഭാഗവും മറയുന്ന തരത്തിലായിരിക്കുക. എല്ലാവരും കാണുന്ന രൂപത്തിലായിരിക്കരുത് മയ്യത്തിനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ ഒരു അടച്ചുറപ്പുള്ള ഒരു റൂമിലായിരിക്കുക, അല്ലെങ്കിൽ ഹോളിലായിരിക്കുക. പിന്നെ മയ്യത്തിനെ കുളിപ്പിക്കാനുള്ള ആവശ്യമായ വെള്ളം നമ്മൾ കരുതുക. പലപ്പോഴും കുളിപ്പിച്ച് തീരാറാവുമ്പോൾ അതോ ഒരു ബക്കറ്റും കൂടെ വേണമല്ലോ, എടുത്തോണ്ട് വാടാ, എടുത്തോണ്ട് വാടാ, ചെല്ലടാ, ഇങ്ങനെ ആളുകൾ ആ സമയത്ത് അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം, അങ്ങനെ ഒരു ഇത് വരരുത്. കുറച്ച് അധികം വെള്ളം എടുത്ത് വെച്ചോളി. ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ആവശ്യമില്ലെങ്കിൽ അത് മാറ്റി വെച്ചാൽ പോരെ. കുറച്ചധികമായി നമ്മൾ വെള്ളം ആദ്യം തന്നെ കരുതേണ്ടതുണ്ട്.
പിന്നെ മയ്യിത്ത് കുളിപ്പിക്കുമ്പോൾ എത്ര പേര് വേണം ഉസ്താദ് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. നമുക്ക് എന്താ പറയുക, 4 പേരാണെങ്കിൽ 4, 5 ആണെങ്കിൽ 5, 6 ആണെങ്കിൽ 6. അത് ഓരോ മയ്യത്തിൻ്റെ ആ ഒരു, ഇപ്പോൾ അല്പം വെയിറ്റുള്ള ആളാണ്, അല്ലെങ്കിൽ അല്പം വണ്ണമുള്ള ആളാണ്, ഇച്ചിരി വെയിറ്റുള്ള ആളാണെങ്കിൽ മയ്യത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ച് കിടത്താനൊക്കെ മറ്റൊരാളുടെ സഹായം, ഒന്നോ രണ്ടോ ആളുടെ സഹായം വേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരുപാട് പേര് കയറണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, മറിച്ച് ഒരു 6 പേര്. ഇപ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിക്കാൻ, നബി തങ്ങളുടെ മയ്യത്തിനെ കുളിപ്പിക്കാൻ 6 പേരുണ്ടായി, 6 സ്വഹാബിമാർ. ഒന്ന് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു, രണ്ടാമത്തേത് മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, മൂന്നാമത്തേത് ഫള് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, നാലാമത്തേത് ഖുസമ ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, അഞ്ചാമത്തേത് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു, ആറാമത്തേത് ശുക്രാൻ എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അടിമയായ ഒരാളുമുണ്ട്. ഇങ്ങനെ 6 പേരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ, അവിടുത്തെ പുണ്യശരീരം വഫാത്തിന് ശേഷം കുളിപ്പിക്കാൻ 6 സ്വഹാബിമാരാണ് മുന്നോട്ട് വന്നത്. അപ്പോൾ 6 പേരാണെങ്കിൽ 6 പേര്, 5 ആണെങ്കിൽ 5, 4 ആണെങ്കിൽ 4. ഒരാൾ ഒറ്റക്ക് കുളിപ്പിക്കാൻ പാടില്ല. ഒരാൾ ഒറ്റക്ക് കുളിപ്പിക്കാൻ അയാളെ കൊണ്ട് പറ്റൂല, അയാളെ കൊണ്ട് പറ്റൂല. കാരണം ഒരുപാട് വെള്ളം എടുത്ത് തരേണ്ടി വരും, ചിലപ്പോൾ മയ്യത്തിന് അങ്ങോട്ട് കിടത്തണം ഇങ്ങോട്ട് കിടത്തണം. അപ്പോൾ അതിനൊക്കെ മറ്റൊരാളുടെ സഹായം വേണം. പിന്നെ പല ആളുകളും ചോദിക്കും, ഉസ്താദെ ഇപ്പോൾ വാപ്പ മരിച്ചാൽ മക്കൾ തന്നെ കുളിപ്പിക്കണം, ആൺമക്കൾ തന്നെ കുളിപ്പിക്കണം നിർബന്ധമുണ്ടോ? അങ്ങനെയൊന്നും നിർബന്ധമില്ല. ഏറ്റവും നല്ലത് മയ്യത്ത് കുളിപ്പിക്കാൻ അറിയാവുന്നവർ, അത് പള്ളിയിൽ ഉസ്താദായിക്കൊള്ളണം. ഇപ്പോൾ ഉസ്താദിന് ഒരുപക്ഷെ മയ്യത്ത് കുളിപ്പിച്ച് ശീലമുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാവുമല്ലോ മയ്യത്ത് കുളിപ്പിച്ച് ഒരു തഴക്കം വന്ന ആളുണ്ടാവും, ഒരു വലിയ ഒരു കാർന്നവരുണ്ടാകുമല്ലോ. അപ്പോൾ മയ്യത്ത് കുളിപ്പിച്ച് പരിചയമുള്ള ആളായിരിക്കണം പ്രധാനമായും നേതൃത്വം നൽകേണ്ടത്. ഇനി ആരുമില്ല എങ്കിൽ ചിലപ്പോൾ പള്ളിയിൽ ഉസ്താദിന് അറിയാമായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം 2-3 ആളുകൾ ചെന്ന് അവരെ കുളിപ്പിക്കലാണ് വേണ്ടത്. പിന്നെ ഇപ്പോൾ പല മക്കളും മടിച്ചു നിൽക്കും, ഞാൻ എങ്ങനെ എൻ്റെ വാപ്പാനെ കുളിപ്പിക്കണത്, അങ്ങനെ കരഞ്ഞു നിൽക്കേണ്ട സമയമല്ല. അവിടെ ധൈര്യസമേതം ചെന്നിട്ട് അവിടെ പറ്റുന്ന രൂപത്തിൽ, അതായത് വെള്ളം എടുത്തു കൊടുക്കാനും പിന്നെ വാപ്പാനെ അങ്ങോട്ട് ചരിച്ച് കിടത്താനും ഇങ്ങോട്ട് ചരിച്ച് കിടത്താനൊക്കെ നമ്മളെന്ത് ചെയ്യുക, അതിൽ പങ്കാളികളാവുക. അത് എന്താ വാപ്പാനോട് ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. അതുപോലെ ഉമ്മ മരിച്ചാൽ പെൺകുട്ടികൾ എന്ത് ചെയ്യുക, ധൈര്യസമേതം ചെല്ലുക. ഉമ്മയെ കുളിപ്പിക്കാൻ അറിയാമെങ്കിൽ കുളിപ്പിക്കുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ കുളിപ്പിക്കാൻ അറിയാവുന്നവരുടെ കൂടെ ഒരു സഹായിയായിട്ട് നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉമ്മയുടെ മയ്യത്താണ് ഞാൻ എങ്ങനെ കുളിപ്പിക്കും ഉസ്താദ്, അങ്ങനെ ഒന്നുമില്ല. ഉമ്മയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ എന്താ മക്കളും ചെല്ലുക, മക്കളല്ലേ അല്ലേ. ഉമ്മാനെ കുളിപ്പിക്കാൻ ഏറ്റവും അസഹായ ആളുകൾ മക്കൾ തന്നെയാണ്. പക്ഷേ അറിവുള്ളവരാവണം. ഒന്നും അറിയില്ലാതെ ഞങ്ങളാണ് മക്കൾ, ഞങ്ങൾ കുളിപ്പിക്കാമെന്ന് പറഞ്ഞ് ചെല്ലരുത്. അറിവ് വേണം. അപ്പോൾ ആ അറിവ് എങ്ങനെയാണ് നേടിയെടുക്കേണ്ടത് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നു. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരാണും പെണ്ണും ഇൻഷാ അല്ലാഹ് ഇനി ഒരാൾ മരണപ്പെട്ടാൽ ഞാൻ കുളിപ്പിക്കാൻ സന്നദ്ധനാണ് എന്ന് പറയുന്ന തരത്തിലാവണം. അപ്പോൾ ആദ്യം നല്ലൊരു റൂം വേണം. പിന്നെ അതുപോലെ തന്നെ വെള്ളമൊക്കെ ആവശ്യാനുസരണം എടുത്തു വെക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നല്ല ആൾ വേണം. അതായത് നാലോ അഞ്ചോ ഒക്കെയാണ് എത്ര പേരാണോ അവിടെ കുളിപ്പിക്കാൻ വേണ്ടത് ആ ആളുകൾ അവിടെ ഉണ്ടാവുക. ഒരുപാട് പേര് ആ റൂമിലേക്ക് തള്ളിക്കയറി ചെല്ലാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ആ റൂമിൽ മയ്യത്തിനെ കിടത്തുമ്പോൾ ഖിബിലയ്ക്ക് അഭിമുഖമായി കിടത്തൽ പറ്റുമെങ്കിൽ സുന്നത്താണ്, പറ്റുമെങ്കിൽ അങ്ങനെ കിടത്തുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ ചെറിയ റൂമായിരിക്കാം, ചിലപ്പോൾ ഖിബിലയിലേക്ക് തിരിച്ച് കിടത്താൻ പറ്റാത്ത റൂമായിരിക്കാം, അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ഖിബിലയിലേക്ക് തിരിച്ച് കിടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അവിടെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ മയ്യത്താണ് അല്ലേ, നമ്മളൊക്കെ മയ്യത്താവേണ്ട ആൾ, നമ്മളെയൊക്കെ മറ്റുള്ളവർ കുളിപ്പിക്കേണ്ടവരാണ്. അള്ളാഹു തആല നമുക്കൊക്കെ നല്ല ഹൈറായ മരണം തരട്ടെ, ആമീൻ ആമീൻ ആമീൻ. പിന്നെ ഈ മയ്യത്തിൻ്റെ ശരീരത്തിൽ നിന്നും ചിലപ്പോൾ ദുർഗന്ധം വമിക്കുന്ന ഒരുപാട് വസ്തുക്കൾ പുറത്തേക്ക് വരാൻ വലിയ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു മോശം ചിന്തയൊന്നും അവിടെ വരാൻ പാടില്ല. ഓ എന്താ അങ്ങനെയൊന്നും ആരോട് പറയാനും പാടില്ല. ഇപ്പം മയ്യത്തിൽ നിന്നും എന്തെങ്കിലും ഒരു ന്യൂനത കണ്ടാൽ ഒരിക്കലും ആരോടും പറയരുത്, ഒരിക്കലും പറയരുത്. ഒരു മനുഷ്യൻ മറ്റൊരാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അതിക്രമമാണ് മയ്യത്തിൽ നിന്നും കണ്ട ന്യൂനതകൾ. ജീവിതകാലത്ത് അയാൾ മറച്ചു വെച്ചിരുന്ന എന്തൊക്കെ ന്യൂനതയുണ്ടോ ആ ന്യൂനത കണ്ടിട്ട് ഒരാളോടും പറയാൻ പാടില്ല. അവിടെ മയ്യത്തിൽ നിന്ന് ഒരു പക്ഷേ മലമൂത്ര വിസർജനമൊക്കെ പുറത്ത് വന്നേക്കാം, അപ്പോൾ നല്ല സ്മെല്ലുണ്ടാകും. അപ്പോൾ ആ സമയത്ത് എന്തായിരിക്കുക, ആ ഒരു ബാഡ് സ്മെല്ല്, ആ ഒരു മോശമായ ഗന്ധം അത് എന്താ പരക്കാതിരിക്കാൻ അവിടെ കുന്തിരിക്കൻ പുകക്കാം. പണ്ടൊക്കെ കുന്തിരിക്കമായിരുന്നു, ഇപ്പോൾ കുന്തിരിക്കം പോക്കാം. അല്ലെങ്കിൽ എന്താ പറയുക, ആ മണം അങ്ങനെ ആ ഒരു ഗന്ധം വ്യാപിക്കാതിരിക്കാൻ നമുക്ക് ഇപ്പോൾ റൂം സ്പ്രേ ഉണ്ടാകും. അപ്പോൾ എന്താണോ സംവിധാനം അത് നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് കുന്തിരിക്കം പോക്കൽ നല്ലതാണ്. പിന്നെ മയ്യത്തിൻ്റെ മുകളിൽ ഇടാൻ ഒരു വെള്ളത്തുണിക്ക് പകരം മറ്റൊരു തുണിയാവലാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഞാൻ പറയട്ടെ, മയ്യത്തിനെ നമ്മൾ കുളിപ്പിക്കുകയാണ്. കുളിപ്പിക്കുന്ന സമയത്ത് ഒരു വെള്ളത്തുണി, അപ്പോൾ വെള്ള മുണ്ടൊക്കെ ആയിരിക്കും സാധാരണ, ഇപ്പോൾ കഫം പുടവൊക്കെ അങ്ങനെയാണല്ലോ, ഒരു വെള്ള തുണിയാണല്ലോ. മൊത്തം വെള്ളത്തുണി വിരിച്ചിട്ട് നമ്മളിങ്ങനെ കുളിപ്പിക്കുമ്പോൾ ആ വെള്ളം വീഴുന്ന സമയത്ത് ആ വെള്ളത്തുണിയിൽ നമ്മൾ നോക്കുമ്പോൾ വെള്ളം വീണ് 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 മയ്യത്തിൻ്റെ ഔറത്ത് വ്യക്തമായി കാണാൻ പറ്റുന്ന രൂപത്തിലാകും വെള്ളത്തുണിയാണെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യുക, അവിടെ നമ്മൾ സാധാരണ പറയും കൈലിമുണ്ട് കള്ളിമുണ്ട് എന്നൊക്കെ പറയില്ലേ, പുരുഷന്മാർ സാധാരണ ഉടുക്കുന്ന കൈലിമുണ്ട് എന്നൊക്കെ പറയില്ലേ, പല നാട്ടിലും പലതാണ് പറയുക, കള്ളിമുണ്ട് കൈലിമുണ്ട് എന്നൊക്കെ പറയും, ലുങ്കിമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്, പല പേരാണ്. അപ്പോൾ സാധാരണ പുരുഷന്മാർ വീട്ടിലുടുത്തുകൊണ്ട് നടക്കുന്ന പല ചിത്രപ്പണികൾ, അപ്പം അങ്ങനത്തെ തുണിയാവൽ നല്ലതാണ്. കാരണം എന്താണ്, ഈ വെള്ളത്തുണിയാണെങ്കിൽ വെള്ളത്തുണിയിലേക്ക് വെള്ളം വീഴുന്ന സമയത്ത്, നമ്മൾ കുളിപ്പിക്കുമ്പോൾ വെള്ളം വീഴുന്ന സമയത്ത് അവിടെ എന്തുണ്ട്, ആ ഔറത്തുകൾ ആ തുണിയിലൂടെ വ്യക്തമായി കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ കുളിപ്പിക്കുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ എല്ലാവരും കുളിപ്പിക്കുന്ന ആളുകൾ അവർ കുളിപ്പിക്കുന്നതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ കയ്യിലൊരു തുണി ചുറ്റൽ, രണ്ട് കയ്യിലും തുണി ചുറ്റൽ നല്ലതാണ്. രണ്ട് കയ്യിലെങ്കിലും വലത് കയ്യിലോ അല്ലെങ്കിൽ ഇടത് കയ്യിലോ തുണി ചുറ്റുക. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ തുണി ചുറ്റിയാൽ ഉസ്താദ് അത് ഉരിഞ്ഞു പോകും, അപ്പോൾ ഞങ്ങൾ ഗ്ലൗസ് ധരിച്ചാൽ മതിയോ? കയ്യുറ മതി, കയ്യുറ ധരിച്ചാലും മതി. പക്ഷേ ഒരു ഗ്ലൗസ് ധരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഗ്ലൗസ് ധരിച്ചിട്ട് അതിൻ്റെ പുറമെ ഒരു ഗ്ലൗസും കൂടെ ധരിക്കൽ നല്ലതാണ്. അതൊന്നും വലിയ മസാല അല്ല കേട്ടോ. ഇനി ഇതൊന്നും പൊക്കിപ്പിടിച്ച് വരല്ലേ. പല ആളുകൾക്കുള്ളത് ചെറിയ ഒരു കാര്യം പറഞ്ഞാൽ അത് വലുതാക്കി കൊണ്ടുവരും. ആ ഉസ്താദ് പറഞ്ഞത് രണ്ട് ഗ്ലൗസ് ധരിക്കില്ല, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഒരു എന്താ പറയുക, ഇപ്പം നമ്മൾ ഒരു ഗ്ലൗസ് ധരിച്ചാൽ തന്നെ, ഒരു ഗ്ലൗസ് ധരിച്ചിട്ട് മയ്യത്തിൻ്റെ രഹസ്യഭാഗത്തൊക്കെ നമുക്ക് തൊടുമ്പോൾ അത് നമ്മൾ എന്താ ഗ്ലൗസ് ധരിക്കാതെ സ്പർശിക്കുന്നത് പോലെയുള്ള അനുഭവം ചിലപ്പോൾ നമുക്കുണ്ടായേക്കാം. കാരണം വെള്ളത്തോടു കൂടി സ്പർശിക്കുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ തുണി ചുറ്റുക, തുണി നമ്മൾ നല്ലതുപോലെ കയ്യിൽ ചുറ്റുക, ഇല്ലെങ്കിൽ ഒരു ഗ്ലൗസോ രണ്ടോ ഗ്ലൗസോ ധരിക്കൽ നല്ലതാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കുളിപ്പിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ചില മര്യാദകൾ, ചില കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ കുളിപ്പിക്കുന്നതിലേക്ക് കടക്കുകയാണ്. അതുപോലെ തന്നെ വെള്ളം എടുത്തു വെക്കുമ്പോൾ കർപ്പൂരം വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ എന്താണ് ഈ താളി, സോപ്പ് അല്ലേ, സോപ്പൊക്കെ നമുക്ക് ആവശ്യാനുസരണം എടുത്തു വെക്കണം. എല്ലാം എടുത്തു വെക്കണം. സമയത്ത് അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക, അല്ലോ സോപ്പ് വാങ്ങാൻ മറന്നുപോയി കടയിലേക്ക് ഓടുക, അങ്ങനെയൊന്നും ഒരു പാടില്ല. അതൊക്കെ മയ്യത്തിനോട് കാണിക്കുന്നൊരു അപമര്യാദയാണ്. നമ്മളെല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ട് വേണം മയ്യത്തിനെ കുളിപ്പിക്കാൻ എന്ത് ചെയ്യുക, ഈ റൂമിലേക്ക് കൊണ്ടുവരേണ്ടത്. അങ്ങനെ മയ്യത്തിനെ ഒരു ഉയർന്ന സ്ഥലത്ത്, ഇപ്പോൾ ഒരു ഡെസ്ക് ആണെങ്കിൽ ഡെസ്ക്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ സന്തോക്കില്ലേ, മയ്യത്തിനെ കൊണ്ടുപോകുന്ന സന്തോക്ക്, അതിൻ്റെ കൂടെ ഒരു സാധനം ഉണ്ടാകും കുളിപ്പിക്കാനുള്ള, ഇപ്പോൾ മിക്ക പള്ളികളിലും ഉണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് അതിൽ നമ്മൾ കിടത്തുക. അതിൽ കിടത്തിയിട്ട് കുളിപ്പിക്കുന്ന ആ മെയിൻ ആളുണ്ടാവുമല്ലോ, മെയിൻ ആൾ എന്ത് ചെയ്യുക, അയാളുടെ വലത് കൈ കൊണ്ട് മയ്യത്തിൻ്റെ പിരടി, മയ്യത്തിൻ്റെ തല ഇങ്ങനെ ഉയർത്തുക. മയ്യത്തിൻ്റെ തല ഇങ്ങനെ ഉയർത്തിയിട്ട് അയാളുടെ വലത് തുട ആ മയ്യത്തിൻ്റെ ഈ നട്ടെല്ലിൻ്റെ, മയ്യത്തിൻ്റെ ഈ പുറകു ഭാഗത്ത്, മയ്യത്തിൻ്റെ പുറകു ഭാഗത്ത് വെക്കുക. അതായത് മയ്യത്ത് എന്ത് ചെയ്യും, ഇയാളുടെ വലത് തുടയിൽ ചാരിയിരിക്കുന്ന ഒരവസ്ഥ വരും. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരവസരത്തിൽ വിശദമായി നമ്മുടെ ചാനലിൽ കൂടി അതൊന്ന് പ്രാക്ടിക്കലാക്കി നമുക്ക് കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ കുളിപ്പിക്കുന്ന ആൾ വലത് കൈ കൊണ്ട് അയാളുടെ ഈ മയ്യത്തിൻ്റെ തല ഇങ്ങനെ പൊക്കുക, തലഭാഗം പൊക്കിയിട്ട് വലത് തുട ആ അയാളുടെ പുറക്, അയാളുടെ അതായത് മയ്യത്തിൻ്റെ ആ വാരിയല്ലിൻ്റെ ആ ഭാഗത്ത് വെക്കുക. അതായത് അപ്പോൾ മയ്യത്ത് ഇയാളുടെ തുടയിൽ ഇങ്ങനെ ചാരിയിരിക്കുന്ന ഒരവസ്ഥ വരും. എന്നിട്ട് ഇയാൾ ഇടത് കൈ കൊണ്ട് എന്ത് ചെയ്യണം, ഈ മയ്യത്തിൻ്റെ വയറിൽ ഇങ്ങനെ അതിശക്തമായിട്ട് തടവരുത്, പതുക്കെയും തടവാൻ പാടില്ല, അതിശക്തമായിട്ട് തടവാൻ പാടില്ല. എന്ത് ചെയ്യുക, ഒരു മീഡിയം ശക്തിയിൽ ആ മയ്യത്തിൻ്റെ വയറിങ്ങനെ തടവുക. എന്തിനാണ്? മയ്യത്തിൻ്റെ വയറ്റിൽ നജസ്സുകൾ, മലമൂത്ര വിസർജനങ്ങളുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്യുക, മറ്റുള്ളവർ ആ മയ്യത്തിൻ്റെ കാലിൻ്റെ ഭാഗത്തൊക്കെ നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഇങ്ങനെ നജസ് ഒരുപക്ഷെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാലൽപ്പം ഒന്ന് അകത്തി വെക്കുക. കാല് അല്പം അകത്തി വെക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ നജസ്സുകൾ പെട്ടെന്ന് പോകുന്നത് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് നജസ് പോവാൻ അത് ഒരു എളുപ്പമാണ്. കാലൽപ്പം അകത്തി വെക്കുക. എന്നിട്ടിങ്ങനെ വയറിങ്ങനെ തടകുന്ന സമയത്ത് നജസ് ഇങ്ങനെ പോകും, ഉണ്ടെങ്കിൽ നജസ് ഇങ്ങനെ പോകും. ആ സമയത്ത് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ് ഒന്നാമത്തെ സെക്ഷൻ. ഇനി രണ്ടാമത്തേത് നമ്മുടെ ഇടത് കൈയിൻ്റെ ചൂണ്ടുവിരലിൽ നമ്മൾ ഒരു തുണി ചുറ്റിയിട്ട് മയ്യത്തിൻ്റെ പല്ല് ഒന്ന് തേപ്പിച്ച് കൊടുക്കുക. പല്ലിങ്ങനെ ഒന്ന് തേപ്പിച്ച് കൊടുക്കുക. ആ സമയത്ത് ബ്രഷും പേസ്റ്റൊക്കെ ഇട്ട് ഇങ്ങനെ മുറുക്കി തേപ്പിക്കുക, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. ആ മോണ പൊട്ടിയിട്ട് രക്തം വന്നാൽ പിന്നെ അത് വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു തുണി ചുറ്റിയിട്ട് അതിങ്ങനെ പല്ലിങ്ങനെ വെറുതെ ഒരു ആ സുന്നത്ത് കിട്ടാൻ വേണ്ടി ഒന്ന് തേപ്പിച്ച് കൊടുക്കുക. അത് ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടത് കൈയുടെ ഒരു ഇടത് കൈയുടെ ചിന്ന വിരൽ, ചെറിയ വിരലിൽ തുണി ചുറ്റിയിട്ട് മൂക്കിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. മൂക്കിൻ്റെ ഉള്ള് ഒന്ന് വൃത്തിയാക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മയ്യത്തിൻ്റെ നഖമൊന്ന് നോക്കുക. നഖത്തിൻ്റെ അടിയിൽ ചെളി പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഈർക്കിൽ പോലെ എന്തെങ്കിലും എടുത്തിട്ട് ആ ചെളി ഇങ്ങനെ ഒന്ന് ഇളക്കി മാറ്റി കൊടുക്കുക. കൈ വൃത്തിയാണെങ്കിൽ കുഴപ്പമില്ല. ആദ്യം വലത് കൈയിൻ്റെ ആ നഖത്തിൻ്റെ ഇടയ്ക്കൊന്ന് വൃത്തിയാക്കുക, പിന്നെ ഇടത് കൈയിൻ്റെ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക, പിന്നെ രണ്ട് കാലിൻ്റെയും നഖമൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. എന്നിട്ട് ഇനിയാണ് നമ്മൾ മൂന്നാമത്തെ സെക്ഷനിലേക്ക്. മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ മയ്യത്തിന് വുളു എടുത്തു കൊടുക്കലാണ്. മയ്യത്തിന് വുളു എടുപ്പിച്ചു കൊടുക്കലാണ്. വുളു എടുപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണോ വുളു എടുക്കുന്നത്, അതായത് നിയ്യത്തൊക്കെ പറഞ്ഞ് അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മയ്യത്തിന് വുളു എടുപ്പിച്ചു കൊടുക്കുക. എങ്ങനെയാ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, അല്ലേ? ആ ഷഹാദത്തൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ സാധാരണ വുളു എടുക്കുന്നത്. അപ്പോൾ അതുപോലെ അള്ളാഹുവേ, ഈ മയ്യത്തിന് ഞാൻ വുളുവെടുത്ത് കൊടുക്കുന്നു, ഈ മയ്യത്തിന് ഞാൻ വുളുവെടുത്ത് കൊടുക്കുന്നു എന്ന നിയ്യത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യുക, മയ്യത്തിൻ്റെ രണ്ട് കൈകളും കഴുകി കൊടുക്കുക, മുൻകൈ രണ്ടും കഴുകി കൊടുക്കുക. അതിനുശേഷം നിയ്യത്ത് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു അല്പം വെള്ളമെടുത്തിട്ട് മയ്യത്തിൻ്റെ തല മുതൽ താടി ഉൾപ്പെടെ ഇങ്ങനെ നമ്മൾ വെള്ളമൊഴിച്ചിങ്ങനെ കഴുകുക. അതായത് നമ്മൾ സാധാരണ മുഖം കഴുകൂലേ എന്നതുപോലെ ആ മയ്യത്തിൻ്റെ മുഖം ഇങ്ങനെ ഒന്ന് കഴുകി കൊടുക്കുക. 3 പ്രാവശ്യം ഇങ്ങനെ കഴുകി കൊടുക്കൽ സുന്നത്താണ്. അതിനുശേഷം രണ്ട് കൈകൾ വിരലിൽ നിന്നിങ്ങനെ വെള്ളമൊഴിച്ച്, അല്ലേ, വിരലിൽ നിന്നിങ്ങനെ വെള്ളമൊഴിച്ച് നമ്മളിങ്ങനെ കൈ, ഇതൊക്കെ ഈ സമയത്ത് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് ആ വെള്ളത്തിന് പിശുക്കൊന്നും കാണിക്കണ്ട, വെള്ളത്തിന് പിശുക്കൊന്നും കാണിക്കണ്ട. ആ സമയത്ത് ആവശ്യാനുസരണം നമുക്ക് വെള്ളം എടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് കൈയും കൈ കഴുകി കൊടുക്കുക. അതിനുശേഷം തല നല്ലതുപോലെ, അല്ലേ, തല തടവുമ്പോൾ ഇങ്ങനെ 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 നമ്മൾ സാധാരണ എങ്ങനെയാ കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് ഇങ്ങനെ തടയിപ്പോ, അങ്ങനെയല്ല. നമ്മൾ സാധാരണ എന്താണ് തടകുന്നത് പോലെ അല്ലാതെ മയ്യത്തിന് എപ്പോഴും ഇങ്ങനെയാണ് തടയി കൊടുക്കേണ്ടത്. നമ്മൾ കയ്യിലിങ്ങനെ വെള്ളം എടുത്ത് കുടഞ്ഞ് ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അവസാനം വരെ, അല്ലെ, തല മുഴുവനും ഇങ്ങനെ തല മുഴുവൻ തടവുക, അത് സുന്നത്താണ്. തലയിൽ നിന്ന് അല്പം തടവിയാലും ശരിയാകും. തല മുഴുവനും ഇങ്ങനെ തടകി കൊടുക്കുക. അതുപോലെ തന്നെ ചെവി അതൊന്ന് തടകി കൊടുക്കുക. പിന്നെ കാല് രണ്ട് ഭാഗവും, അതായത് സാധാരണ നമ്മൾ ഒതു കൊടുക്കൂലേ, ആ രൂപത്തിൽ ഈ മയ്യത്തിന് വുളു എടുപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ വുളു എടുത്ത് കഴിഞ്ഞ് ദുആ പറയാറുണ്ട്. അപ്പോൾ ഈ ദുആ ഇവിടെ നമ്മൾ പറയുക. എന്താ പറയേണ്ടത്? സാധാ വുളു എടുത്തതിന് ശേഷമുള്ള ദുആ നമ്മൾ ഇവിടെ അവിടെ വെച്ച് പറയണം. എന്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. അവിടെ സാധാരണ നമ്മൾ ദുആ വുളുവിന് ശേഷമുള്ള ദുആ നമ്മൾ പറയുന്നത് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ എന്നാണ്. ഇവിടെ നമ്മൾ പറയുമ്പോൾ അല്ലാഹുമ്മ ജഅൽഹു മിനത്ത് തവ്വാബീന വജഅൽഹു മിനൽ മുത്തത്വഹിരീന വജഅൽഹു മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇത് മയ്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്തു കൊടുക്കുക. ഇനിയോ അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒതു എടുപ്പിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ എന്താണ് മയ്യത്തിനെ കുളിപ്പിക്കുന്നതിൻ്റെ ആ യഥാർത്ഥ രൂപത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് മയ്യത്തിനെ കുളിപ്പിക്കലാണ്. അതിന് ആദ്യം തന്നെ നിയ്യത്ത് വെക്കുക. ഈ മയ്യത്തിൻ്റെ മേൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ കുളിപ്പിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. എന്ന് നിയ്യത്ത് വെച്ചിട്ട് തല നല്ലതുപോലെ കഴുകുക. തല മുടിയൊക്കെ ഒന്ന് ഉഷാറാക്കി, ചിലപ്പോൾ ചീപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചീപ്പൊക്കെ വെച്ചൊന്ന് ഈരി കൊടുക്കുക. കാരണം ആ മുടിയുടെ ഉള്ളിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി എന്താണ് നല്ലതുപോലെ മുഴുവൻ നനയുന്നതിന് വേണ്ടി ഒന്ന് ചീപ്പൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തിങ്ങിയ മുടിയാണെങ്കിൽ ചീപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെച്ച് ഈരിയിട്ട് നല്ലതുപോലെ സോപ്പൊക്കെ ഇട്ട് മയ്യത്തിൻ്റെ തലയും അതുപോലെ തന്നെ ഈ താടിയുടെ ഭാഗവും പിരടിയും ഒക്കെ നല്ലതുപോലെ കഴുകി കൊടുക്കുക. ഇനി സ്ത്രീകളാണെങ്കിൽ അവിടെ ചിലപ്പോൾ ചീപ്പ് വെച്ച് ഈരുന്ന സമയത്ത് മുടിയൊക്കെ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ അവർ ഈരേണ്ട കാര്യമില്ല. ആ മുടിയുടെ ഉള്ളിലൊക്കെ വെള്ളം എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാവുന്ന രൂപത്തിൽ നല്ല രൂപത്തിൽ കഴുകുക. സോപ്പോ ഒക്കെ വെച്ച് നമുക്ക് കഴുകി ശുദ്ധിയാക്കാം. തലയുടെ ഈ താഴ്ഭാഗം, അതുപോലെ തന്നെ കഴുത്ത്, പിരടി ഭാഗം, കഴുത്ത്, അതുപോലെ തന്നെ ഈ താടിയുടെ ഭാഗമൊക്കെ നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കുക. ഈ സമയത്ത് എന്തെങ്കിലും മുടിയോ താടിയൊക്കെ കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ അത് എടുത്തു വെക്കുക. അത് നമുക്ക് കഫം പുടവയിൽ വെച്ച് അടക്കാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ മയ്യത്തിൻ്റെ തലഭാഗം നമ്മൾ കഴുകി കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോകുന്നത് മയ്യത്തിൻ്റെ വലത് ഭാഗം കഴുകി കൊടുക്കണം. അപ്പോൾ നമ്മളങ്ങനെ കിടക്കുവാണല്ലോ, മയ്യത്തിങ്ങനെ കിടത്തിയേക്കുവാണ്. എന്നിട്ടോ മയ്യത്തിൻ്റെ വലത് ഭാഗം, അതായത് നമ്മുടെ മയ്യത്തിൻ്റെ കയ്യ്, ആ കക്ഷത്തിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ഈ വയറിൻ്റെ ഒക്കെ ഭാഗം, നെഞ്ച്, വയറിൻ്റെ ഭാഗം, അതുപോലെ കാലിൻ്റെ തുട ഉൾപ്പെടെ കാലിൻ്റെ ആ അറ്റം വരെ ആ മുഴുവൻ ഭാഗവും നല്ലതുപോലെ വെള്ളമൊഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ വെള്ളമൊഴിച്ചിട്ട് കയ്യിൽ ഈ തുണി ചുറ്റി, കയ്യിൽ തുണി ചുറ്റിയിട്ട് നോക്കരുത്, ഔറത്തിലേക്ക് മയ്യത്തിൻ്റെ ശരീരത്തിലേക്ക് നോക്കാത്ത രൂപത്തിൽ നമ്മൾ കൈ ഇങ്ങനെ, ഒരു തുണി ഇങ്ങനെ എപ്പോഴും ഉണ്ടാവുമല്ലോ, തുണി ഇങ്ങനെ എപ്പോഴും ഉണ്ടാകും. ആ തുണിയുടെ ഉള്ളിൽ കൂടി നമ്മൾ എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ പ്രവേശിപ്പിച്ച് സോപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കി വീണ്ടും അവിടെ വെള്ളമൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇടതുഭാഗത്തും ഇതുപോലെ തന്നെ സോപ്പൊക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കുക. അത് കഴിഞ്ഞ് മറ്റൊരു സെക്ഷനാണ് മയ്യത്തിനെ വലത് ഭാഗത്തിൻ്റെ അടിഭാഗം നമ്മൾ, അതായത് മയ്യത്തിൻ്റെ വലത് ഭാഗത്തിൻ്റെ അടി, ഇപ്പോൾ മുകളിലാണ് നമ്മൾ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഈ മുകൾ ഭാഗമാണ് കഴുകിയിട്ടുള്ളത്, അടിഭാഗം കഴുകാനുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ മയ്യത്തിനെ ഇടത് ഭാഗത്തിൻ്റെ മേൽ നമ്മൾ ചരിച്ച് കിടത്തുക. ഇടത് ഭാഗത്തിൻ്റെ, അപ്പോൾ ഒരാൾ വരണം, അപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ താങ്ങി പിടിക്കണം. ആ ഇടത് ഭാഗത്തിൻ്റെ മേൽ ഇങ്ങനെ ചരിച്ച് കിടത്തുക. എന്നിട്ട് വലത് ഭാഗം കഴുകുക. അതിനുശേഷം തിരിച്ച് കിടത്തി, അതിനുശേഷം നല്ലതുപോലെ കിടത്തിയിട്ട് വലത് ഭാഗത്തേക്ക് നമ്മളിങ്ങനെ ചരിച്ച് കിടത്തുക. എന്നിട്ട് ഈ ഭാഗം കഴുകുക. ആദ്യം ഇങ്ങനെ ഇടത് ഭാഗത്തേക്ക്, എന്നിട്ട് ഈ ഭാഗമൊക്കെ നല്ലതുപോലെ അടിവരെ കഴുകി കൊടുക്കുക. നല്ലതുപോലെ വെള്ളം ഒഴിക്കണം കേട്ടോ, നല്ലപോലെ വെള്ളം ഒഴിക്കുക. ചിലപ്പോൾ ആ സമയത്തൊക്കെ നജസ് വരാൻ സാധ്യതയുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരെ കിടത്തി പിന്നെ ഇങ്ങനെ വലത് ഭാഗത്തിൻ്റെ മേൽ ചരിച്ച് കിടത്തി ഈ ഭാഗത്തൊക്കെ വെള്ളമൊഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെയോ തല മുതൽ കാല് വരെ ഒരു ബക്കറ്റ് വെള്ളമോ ആ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കപ്പ് വെച്ച് കോരാം, അല്ലെങ്കിൽ ബക്കറ്റിൽ തന്നെ എടുത്ത് ഇങ്ങനെ തല മുതൽ കാല് വരെ ഇങ്ങനെ ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുക. എന്തെങ്കിലും നജസ്സുകൾ ഇനി കുളിപ്പിച്ച് കഴിഞ്ഞും വന്നിട്ടുണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി. അപ്പോൾ ഇത് ഒരു കുളിയാണ്. ഇതുപോലെ നമ്മൾ ഒരു രണ്ട് പ്രാവശ്യം, മൊത്തം 3 കുളിയായിട്ട് 2 പ്രാവശ്യം കൂടി ചെയ്തു കൊടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. പിന്നെ ഈ കുളിയിൽ ഇങ്ങനെ ഒരു പ്രാവശ്യം കഴുകിയാൽ മതി, അല്ലെങ്കിൽ 2 പ്രാവശ്യം കഴുകണം, 3 പ്രാവശ്യം കഴുകണം, ഇതൊന്നും നിർബന്ധമായ കാര്യമല്ല. അതായത് ആ ശരീരത്തിലുള്ള മയ്യത്തിൻ്റെ ശരീരത്തിലുള്ള നജസ്സുകൾ മുഴുവനും പോവണം. ഇനി എല്ലാം കുളിപ്പിച്ച് കഴിഞ്ഞാണ് ഉസ്താദ് ഞങ്ങൾ നജസ് കണ്ടത്, എന്ത് ചെയ്യും? അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞ് ഇപ്പോൾ മയ്യത്തടക്കാൻ നേരത്തിങ്ങനെ രക്തം ഇങ്ങനെ മൂക്കിലൂടെ വരുന്നു, എന്ത് ചെയ്യും? അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പറയാം. അപ്പോൾ 3 പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ പറഞ്ഞ രൂപത്തിൽ മയ്യത്തിനെ നമ്മൾ ചരിച്ച് കിടത്തുകയും നേരെ കിടത്തുകയും വലതുഭാഗവും ഇടതുഭാഗവും ഒക്കെ മൊത്തം കഴുകി ശുദ്ധിയാക്കുക. ശേഷം എന്ത് ചെയ്യുക, തുകർത്തി കൊടുക്കണം. തുകർത്തി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു തുകർത്തെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ സാധാരണ തോർത്തുന്ന പോലെ ഇങ്ങനെ ഉരച്ചൊരച്ച് തുറക്കലല്ല, ഒപ്പി ഒപ്പിയാണ് വെള്ളം എടുക്കുന്നത്. വെള്ളം ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കുക. ഇതാണ് നമ്മൾ മയ്യത്തിൻ്റെ കുളിയുടെ ഏകദേശ രൂപം. മയ്യത്ത് കുളിയുടെ ഏകദേശ രൂപമാണ് പറഞ്ഞത്. ഇനി വിശദമായി നമ്മൾ പറയാനുണ്ട്. വിശദമായി നമ്മൾക്ക് പ്രാക്ടിക്കലാക്കി ഇൻഷാ അല്ലാഹ് കാണിച്ച് തരുന്നതാണ് മറ്റൊരു വീഡിയോയിൽ. അപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞതിൻ്റെ ആകെ തുക മനസ്സിലാവൂ. ഇനി ചില സംശയങ്ങളുണ്ട്, അതുകൂടി പറഞ്ഞ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ, ഈ പുരുഷന്മാരെ സ്ത്രീകൾക്ക് കുളിപ്പിക്കാമോ എന്നും. ഇപ്പോൾ ഭർത്താവ് മരിച്ചു, ഭാര്യയ്ക്ക് കുളിപ്പിക്കാമോ? ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് കുളിപ്പിക്കാം, ഭാര്യ മരിച്ചാൽ ഭർത്താവിന് കുളിപ്പിക്കാം. അവരുടെ വസിയ്യത്തുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഈ ഭർത്താവ് മരിച്ചാൽ മറ്റു പുരുഷന്മാർ കുളിപ്പിക്കാനൊന്നുമില്ല, മറ്റു പുരുഷന്മാരാരുമില്ല കുളിപ്പിക്കാൻ, എങ്കിൽ ഈ ഭാര്യയ്ക്ക് കുളിപ്പിക്കാവുന്നതാണ്. ഭാര്യ മരിച്ചു, മറ്റ് സ്ത്രീകൾ ആരും കുളിപ്പിക്കാനില്ല എങ്കിൽ ഭർത്താവിന് കുളിപ്പിക്കാവുന്നതാണ്. അത് നമുക്ക് മനസ്സിലായി. മറ്റൊരു സംശയമാണ്, മകന് കുളിപ്പിക്കൽ നിർബന്ധമുണ്ടോ? ഇപ്പോൾ വാപ്പ മരിച്ചു, മകന് കുളിപ്പിക്കൽ നിർബന്ധമുണ്ടോ? ഉമ്മ മരിച്ചു, മകൾക്ക് കുളിപ്പിക്കൽ നിർബന്ധമുണ്ടോ? നിർബന്ധമില്ല. അവിടെ നിർബന്ധം വരുന്നില്ല. അറിയാവുന്ന ആളാണെങ്കിൽ അയാൾ നേതൃത്വം നൽകി കുളിപ്പിക്കുക. ഇനി അറിയില്ലാത്ത ആളാണെങ്കിൽ കുളിപ്പിക്കുന്ന സമയത്ത് സഹായിയായിട്ട് കൂടിയാൽ വാപ്പാനെ കുളിപ്പിക്കുന്ന ആ രൂപമൊക്കെ അയാൾക്ക് മനസ്സിലാകും. ഇനി എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ വേറെ ആരെങ്കിലും കുളിപ്പിക്കേണ്ടി വന്നാൽ അയാൾക്ക് പഠിക്കാമല്ലോ. നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഈ മരിച്ച ആള് ജനാബത്തുകാരനായിരുന്നു, അല്ലെങ്കിൽ മെൻസസ് ഉള്ളൊരു സ്ത്രീ ആയിരുന്നു. അപ്പോൾ അവിടെ രണ്ട് കുളി വേണ്ട ആവശ്യമുണ്ടോ? മെൻസസിൽ നിന്ന് ശുദ്ധിയാവൻ എന്ന കുളി വേണോ, അതോ മയ്യത്ത് കുളി മാത്രം മതിയോ? അല്ലെങ്കിൽ ഈ ജനാബത്തുകാരനാണെങ്കിൽ ജനാബത്തിന് ഉയർത്തുന്ന കുളി ഒരെണ്ണം, അതുപോലെ തന്നെ മയ്യത്ത് കുളി വേറെ ഒരെണ്ണം, അങ്ങനെ രണ്ട് കുളിയുടെ ആവശ്യമുണ്ടോ? ഇല്ല, അങ്ങനെയൊന്നുമില്ല. ജനാബത്തുകാരനാവട്ടെ മെൻസസുകാരിയാവട്ടെ ഏത് സമയത്താണെങ്കിലും ഒരൊറ്റ കുളി, അതായത് മയ്യത്ത് കുളി കൊണ്ട് അയാളുടെ എല്ലാം മാറുന്നതാണ്. അതായത് ജനാബത്തൊക്കെ ഉയരുന്നതാണ്, മെൻസസിൻ്റെ ആ ഒരു അവസ്ഥയൊക്കെ മാറുന്നതാണ്. പിന്നെ രണ്ട് കുളിയുണ്ടോ മയ്യത്തിന്? രണ്ട് കുളി എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ച ഉടൻ തന്നെ ചൂടുവെള്ളം ചൂടാക്കി അങ്ങനെ കുളിപ്പിക്കുന്നു, അതിനുശേഷം പിന്നെ മയ്യത്ത് അടക്കുന്നതിന് മുമ്പൊന്ന് കുളിപ്പിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. ഒരൊറ്റ കുളിയാണ്, ഒരൊറ്റ കുളിയാണ് മയ്യത്ത് കുളി എന്ന് പറഞ്ഞാൽ ഒറ്റ കുളിയാണ്. അതായത് മരിച്ച ഉടൻ തന്നെ കുളിപ്പിക്കുന്ന ആ ഒരു ഏർപ്പാട് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ കുളിപ്പിക്കാതെ മയ്യത്തിനെ അടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരും വെള്ളമില്ലാത്ത സാഹചര്യം അങ്ങനെയൊക്കെ എന്തെങ്കിലും ആണെങ്കിൽ കുളിപ്പിക്കാതെ അടക്കാൻ പാടില്ലെന്നാണ്. മയ്യത്തിന് വേണ്ടി നിസ്കരിക്കണമെങ്കിൽ മയ്യത്തിന് കുളിപ്പിക്കണം, അല്ലെങ്കിൽ മയ്യത്ത് ഷഹീദാവണം. ഷഹീദായ മയ്യത്താണെങ്കിൽ പിന്നെ എന്താ, ഷഹീദായ ആളാണെങ്കിൽ അയാൾ കുളിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അല്ലാത്ത സമയത്ത് എന്ത് ചെയ്യുക? ഇയാളെ കുളിപ്പിക്കൽ നിർബന്ധമാണ്. ഇനി വെള്ളമൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ തയമ്മും ചെയ്താണ് കൊടുക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് സംശയങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ മറ്റൊരവസരത്തിൽ വിശദമായിട്ട് പറയാം. ഇപ്പോൾ ഏകദേശ കുളിയുടെ രൂപം ഒന്ന് പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഈ കാര്യങ്ങളൊക്കെ പഠിക്കാൻ. അതുപോലെ തന്നെ ഇത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് പ്രവർത്തിക്കേണ്ടി വന്നാൽ അതൊക്കെ ഓർമ്മയോടുകൂടി പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.